സോമ കല്യാണം വന്ന് വിളിച്ചിട്ടുണ്ട്. കല്യാണത്തിന് എല്ലാവരെയും കൂട്ടി വിട്ടേക്കണം.
സോമൻ കല്യാണത്തിന് വന്നില്ലെന്നേ ഉള്ളൂ.
ക്യാമറയ്ക്കകത്ത് നോക്കി കല്യാണം വിളിച്ചത്. അങ്ങനെ അതിപ്പോൾ ഇതായി.
നാട് മൊത്തം അറിഞ്ഞു.
ഈ ക്യാമറയാണ് എന്നെ വൈറലാക്കിയത്, സോമനെയും. ഹലോ, എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ സത്യത്തിൽ.
ഇത് തന്നെ ധാരാളം അല്ലേ?
ആ, ഇതന്നെ ധാരാളം. 14 സെക്കൻഡ് ഇത്രയും താരമായില്ലേ?
സോമ കല്യാണം വന്ന് വിളിച്ചിട്ടുണ്ട്. കല്യാണത്തിന് എല്ലാവരെയും കൂട്ടി വിട്ടേക്കണം. ആ, അവിടെ കിട്ടിക്കോളൂ.
കല്യാണം വിളിച്ചത് സോമൻ്റെ വലിയമ്മയുടെ മകൻ പ്രദീപ് കുമാറാണ്. അദ്ദേഹം മണ്ണൂർക്കാവ് സ്വദേശിയാണ്. പ്രദീപ് കുമാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
വലിയ വൈറലാണ് സോഷ്യൽ മീഡിയയിൽ.
അതെ അതെ,
ഇത് എന്ന് നടന്ന സംഭവമാണ്?
ഇത് ഡിസംബർ 23-നോ മറ്റോ നടന്ന ഒരു സംഭവമാണ്. അത് ഞാനും എൻ്റെ വീട്ടുകാരി വൈഫും കൂടെ ചേർന്ന് ഇവിടെ കല്യാണം വിളിക്കാൻ വന്നു. കല്യാണം വിളിക്കാൻ വന്നപ്പോൾ ഇവിടെ കുഞ്ഞമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുഞ്ഞമ്മ എടുത്ത് കല്യാണം വിളിച്ചു. തിരിച്ചു പോയപ്പോഴാണ് ഒരു CCTV ഉണ്ടല്ലോ ഇവിടെ, എന്നാൽ പിന്നെ CCTVക്കകത്ത് പറഞ്ഞാൽ അവന് ഓൺലൈനിലുണ്ടെങ്കിൽ അവൻ കാണട്ടെ എന്ന് കരുതി തന്നെയാണ് CCTV നോക്കി കല്യാണം വിളിച്ചത്. സോമ വീട്ടിൽ വന്ന് കല്യാണം വിളിച്ചിട്ടുണ്ട്, അപ്പോൾ എല്ലാവരെയും കൂട്ടി വിട്ടേക്കണം എന്ന് പറഞ്ഞിട്ട് പോയത്. പക്ഷേ വിളിച്ച ഞാനും അറിയുന്നില്ല ഇതിനകത്ത് ഓഡിയോ റെക്കോർഡിംഗ് ഉണ്ടെന്നുള്ള കാര്യവും നമ്മളറിയുന്നില്ല. പിന്നീട് വൈകുന്നേരം അവന് ഇതിൻ്റെ ഒരു ക്ലിപ്പ് എടുത്ത് എനിക്ക് അയച്ചെന്ന് പിന്നെ അവർ വീട്ടിൽ അയച്ചു കൊടുത്തു. ഞാൻ പിന്നെ ഒരു തമാശക്കായിട്ട് എൻ്റെ 10ാം ക്ലാസ് ഗ്രൂപ്പുണ്ട്, ആ 10ാം ക്ലാസ് ഗ്രൂപ്പിൽ ഇതൊന്ന് ഷെയർ ചെയ്തായിരുന്നു. പിന്നീട് ഇത് അന്നേരം കുറച്ച് നാൾ പേര് കണ്ട് ചിരിച്ചൊക്കെ കളഞ്ഞതാണ്. ഫെബ്രുവരി 4-ാം തീയതി ആയിരുന്നു മോളുടെ കല്യാണം. കല്യാണം കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇത് ഇൻസ്റ്റയിൽ വരികയും അതിനുശേഷം പിന്നീട് ഇത് വൈറലായി നാട് മൊത്തം അറിഞ്ഞത്.
പ്രതികരണം എങ്ങനെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ?
ഒരുപാട് നല്ല പ്രതികരണങ്ങൾ, നല്ല ഒരുപാട് അഭിപ്രായങ്ങൾ കേട്ടു. ഞാൻ ഇതിനകത്ത് ഇത്രയും വൈറലാവുമെന്നൊന്നും കരുതി പറഞ്ഞതൊന്നുമല്ല. ഞാൻ നോർമലി നമ്മൾ പറയുന്ന ഭാഷയിൽ തന്നെ നമ്മൾ പറഞ്ഞ് പോയതാണ്. ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ കിട്ടിയെന്നുള്ളത് ഒരുപാട് സന്തോഷമുണ്ട്.
കാണുന്നവർക്ക് പോലും ഒന്ന് ചിരി തോന്നും അല്ലേ അത് കാണുമ്പോൾ?
അതെ അതെ അതെ, എല്ലാവരും അങ്ങനെ തന്നെ കമൻറ്റുകൾ കാണുന്നത് അങ്ങനെ തന്നെയാണ്.
ഈ സോമൻ എന്ന് പറയുന്ന അദ്ദേഹം ഇപ്പം എവിടെയാണ്?
കക്ഷി സൗദിയിലാണ്, അവിടെ ഒരു കമ്പനി ജോലി ചെയ്യുന്നതാണ്.
എന്നിട്ട് ഈ കല്യാണത്തിന് അദ്ദേഹം വന്നോ?
സോമൻ കല്യാണത്തിന് വന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ സോമൻ വീട്ടിലുള്ളവരെല്ലാവരെയും കല്യാണത്തിന് വിട്ടു എന്നുള്ളതാണ് സത്യം.
വീട്ടു.
അതെ,
അപ്പൊ അന്ന് വീട്ടിൽ വന്നപ്പോൾ ആരായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്?
എവിടെ ഇവിടെ വന്നപ്പോഴും ഇവിടെ വന്നപ്പോൾ കുഞ്ഞമ്മ മാത്രമേ ഉള്ളൂ, സോമൻ്റെ അമ്മ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. പിന്നെ മകളും മരുമകനും ഒക്കെ ഇത് അറിഞ്ഞു ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണല്ലോ ഇത് വൈറലായത്.
അതെ, കല്യാണം കഴിഞ്ഞിട്ട് ഇത് വൈറലായി കഴിഞ്ഞപ്പോഴാണ് ഇത് അവർ ഇത് കുറേ കൂടി ശ്രദ്ധിച്ചു തുടങ്ങിയത്. അപ്പോൾ ഇതിനകത്ത് മറ്റേ ചാനലുകളിലൊക്കെ വരികയും ഇത് ഭയങ്കരമായിട്ട് കമൻറ്റുകൾ കാണുകയൊക്കെ ചെയ്തപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി.
എന്താണ്
അപ്പോൾ പിന്നെ അതിനുശേഷം ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായോ? ഈ വൈറലായി പുറത്തിറങ്ങാൻ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അങ്ങനൊന്നുമില്ല. കാര്യം നമ്മൾ അന്നും ഇന്നും ഒരേ രീതിയിൽ തന്നെയാണ്, ആളുകളോട് സഹകരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിനൊരു പ്രത്യേകതയൊന്നും എനിക്ക് തോന്നിയില്ല. പക്ഷേ കുറച്ച് പേര് അധികം സംസാരിക്കാൻ വരുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. അത് കുറച്ചുകൂടെ തന്നെ സന്തോഷം തരുന്നുണ്ട്.
താങ്കൾ എന്താണ് ചെയ്യുന്നത്? ജോലി എന്താണ്?
ഞാൻ തടിപ്പണിയാണ്. എനിക്കൊരു ഇൻറ്റീരിയർ സ്ഥാപനമുണ്ട്, മൈനാഗപ്പള്ളി മണ്ണൂർക്കാവ് ബേസ് ചെയ്ത് തന്നെയാണ്. അങ്ങനെ തടിപ്പണിയായിട്ട് ബന്ധപ്പെട്ട വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഈ ഇതുപോലുള്ള വീഡിയോകൾ നേരത്തെ കണ്ടിട്ടുണ്ടോ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കല്യാണം വിളിക്കുന്നത്?
ഇല്ല, ഞാനെങ്ങും കണ്ടിട്ടുമില്ല. അങ്ങനെന്നുള്ളത് ഇതുവരെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുമില്ല.
പെട്ടെന്ന് അങ്ങനെ ഒരു ഐഡിയ തോന്നാൻ കാരണം എന്താ?
പെട്ടെന്ന് തോന്നാൻ കാരണം ഇത്രയേ ഉള്ളൂ. എന്തായാലും അവനും ഇത് ലൈവ് കാണുന്നുണ്ടാവുമല്ലോ എന്ന് ചിന്തിച്ച്, അപ്പോൾ ചിന്തിച്ചപ്പോൾ വീട്ടിൽ വരുന്നവരെയൊക്കെ പെട്ടെന്ന് അറിയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ലൈവിലുണ്ടെങ്കിൽ ആ ടൈമിൽ തന്നെ അവൻ കാണട്ടെ എന്ന് കരുതി തന്നെ CCTV നോക്കിയപ്പോൾ പറഞ്ഞത്.
നോക്കി പറഞ്ഞത്. എന്തായാലും ഈ പ്രദീപ് ഇവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കുഞ്ഞമ്മ ഇവിടെ ഉണ്ടായിരുന്നു. അമ്മേ നമസ്കാരം. ഈ അന്ന് എനിക്ക് തോന്നുന്നു അമ്മ ഇവിടെ നിൽക്കുമായിരുന്നു തോന്നുന്നല്ലേ, കല്യാണം വിളിക്കാൻ വന്ന ഇവർ പോകാൻ നേരത്തെ അല്ലേ ഇവിടെ ആയിരുന്നു നിന്നെന്ന് തോന്നുന്നല്ലേ?
ഞാനിവിടെ നിൽക്കുമായിരുന്നു.
ആ.
സാധാരണ ഞാനിവിടെ നിൽക്കത്തുള്ളൂ. അങ്ങനെ നിന്നപ്പോഴാണ് ഈ മോൻ വന്നത്. മോൻ വന്ന് കല്യാണം വിളിച്ച് അങ്ങനെ ഇവിടെ നിന്ന് ഞങ്ങൾ സംസാരിച്ച് സംസാരിച്ച് കഴിഞ്ഞ് പോവാൻ അങ്ങോട്ട് പോകാൻ തിരിഞ്ഞപ്പോഴാണ് ക്യാമറയ്ക്കകത്ത് നോക്കി കല്യാണം വിളിച്ചത്. അങ്ങനെ അതിപ്പോൾ അതങ്ങൊരു ഇതായി,
നാട് മൊത്തം അറിഞ്ഞ്.
നാട് മൊത്തം അറിഞ്ഞ്. അങ്ങനെയാണ് കല്യാണത്തിന് പിന്നെ എൻ്റെ കൊച്ചു മരുമോളായിരിക്കുന്ന അവൾ സഹകരിച്ച് കല്യാണത്തിന്.
അമ്മ പോയില്ലേ?
ഞാൻ പോകാൻ എനിക്ക് വയ്യായിരുന്നു, വയ്യ, അതുകൊണ്ട് ഞാൻ പോയില്ല.
ആ.
അവളെല്ലാ കാര്യത്തിനും പോകുന്നുണ്ട്. അന്നേരം അപ്പം ഇനിയിപ്പോൾ അവളല്ലേ പോകണ്ടേ?
പക്ഷെ ആ വീഡിയോയ്ക്കകത്ത് അമ്മയും കൂടെ വേണമായിരുന്നു അല്ലേ?
ആ വേണം.
അത് കുഴപ്പമില്ല, അമ്മ നമ്മുടെ വീഡിയോ കൂടി വൈറലാവട്ടെ. അന്ന് ഈ പ്രദീപ് സംസാരിച്ച CCTV ഇതാണ്. ഇതിൽ ഓഡിയോ റെക്കോർഡിങ്ങും എല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ടാണ് അവർ രണ്ടുപേരും ഭാര്യയും ഭർത്താവും കൂടി അവിടെ നിന്നിട്ട് ഈ CCTVയിലേക്ക് നോക്കിയിട്ടാണ് ആ കല്യാണം വിളിക്കുന്നത്. സോമ അപ്പം കല്യാണം വിളിച്ചിട്ടുണ്ട്, എല്ലാവരെയും കൂട്ടി അങ്ങ് വരണമെന്ന് പറഞ്ഞു. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞില്ല, ലീവില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമുക്കെന്തായാലും ഈ സോമൻ ചേട്ടനെ ഒന്ന് വീഡിയോ കോളിലൊന്ന് വിളിച്ചു നോക്കാം. soamanchettan നമ്മുടെ കൂടെ ഇപ്പം ചേരുന്നുണ്ട്. അപ്പം ഇത് എങ്ങനെയാണ് വൈറലായ കാര്യം അറിയുന്നത്?
ഇത് അറിയുന്നത് ഇപ്പൊ ഈ ഒരാഴ്ചക്കുള്ളിലാണ് അറിയുന്നത്. അങ്ങനെ ഈ ഒരാഴ്ചക്കുള്ളിൽ ഇങ്ങനെ രാവിലെ എനിക്ക് പ്രതിയേട്ടൻ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ആയി, ഇങ്ങനെ ഭയങ്കര ഫേമസ് ആയി എന്നൊക്കെ പറഞ്ഞ്.
ആ
ഞാൻ വിചാരിച്ചു തമാശക്ക് പറയുമായിരിക്കും എന്ന് വിചാരിച്ചു.
ആ
പിന്നെ ചാനലിൽ കൂടെ വന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത് ആദ്യമായിട്ട് ഇതിങ്ങനെ എത്ര ഇതായി എന്ന് അറിയുന്നത്.
ഫ്രണ്ട്സൊക്കെ എന്ത് പറഞ്ഞു?
ഇപ്പൊ വളരെ സന്തോഷം. ഫ്രണ്ട്സൊക്കെ ഇവിടെ ഭയങ്കര എല്ലാരും എന്നെ വിളിക്കുക, എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുക, ഇത് എവിടായിരുന്നു എപ്പോഴായിരുന്നു എന്താണെന്നും എല്ലാവരും തിരക്കിലോട് തിരക്കിലാണ് എപ്പോഴും. പറയും ഇത് പിന്നെ നല്ലതായി നല്ലതായി എന്ന് എല്ലാരും ഇന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു ആൾക്കാർ, രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു കൂട്ടുകാരെ.
അപ്പൊ ഇത് ഈ കല്യാണം വിളിക്കുന്നത് ലൈവായിട്ട് കണ്ടോ അതോ റെക്കോർഡായിരുന്നോ? എങ്ങനെയായിരുന്നു?
അല്ല, കല്യാണം വിളിക്കുന്ന ലൈവായിട്ട് കണ്ടതല്ല. ഞാൻ വീട്ടിൽ വിളിക്കുമ്പം പിന്നെ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പ്രതിയേട്ടൻ വന്നിരുന്നു, കല്യാണം വിളിച്ചിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇങ്ങനെ ക്യാമറ ഞാൻ ഡെയിലി ചെക്ക് ചെയ്യലുണ്ട്, ഫ്രണ്ട് ക്യാമറ. അപ്പൊ ചെക്ക് ചെയ്യുമ്പോൾ ഞാൻ പ്രതിയേട്ടൻ വിളിക്കുന്നുണ്ട്. അപ്പൊ ഒരു 14 സെക്കൻഡ് വീഡിയോ എടുത്തിട്ട് ഞാൻ പ്രതിയേട്ടനെ അയച്ചു കൊടുത്തു. ആ പ്രതിയേട്ടൻ ഞാൻ കണ്ടിരിക്കുന്നു, എല്ലാവരും വിടാം, എല്ലാവരും കൂട്ടി കല്യാണത്തിന് വരും എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അന്നേരം ഒന്നും വിചാരിച്ചില്ല. ഇത് ഏകദേശം ജനുവരി 1 നടന്ന സംഭവമാണെന്ന് തോന്നുന്നു. ജനുവരി 1-ലാണ് ഇത് നടക്കുന്നത്. ജനുവരി 1-ലായിരുന്നു സംഭവം നടക്കുന്നത്. ഇതിപ്പം ഇപ്പൊ രണ്ടാഴ്ച ഒരാഴ്ച കൊണ്ടല്ലേ ഇത് ഇത്ര ഇതായിട്ട്.
അതെ അതെ അതെ.
പ്രതിയേട്ടനും വേറെ ഇതായി,
വൈറലായി, നമ്മുടെ ക്യാമറയും വൈറലായി അല്ലേ?
പ്രതിയേട്ടൻ ഭയങ്കര വൈറലായി, ക്യാമറ വൈറലായി, എല്ലാരും ഭയങ്കര വൈറലായി.
കല്യാണത്തിന് വരാൻ പറ്റിയില്ല അല്ലേ?
ആ കല്യാണത്തിന് വരാൻ പറ്റിയില്ല. കല്യാണം ഇപ്പൊ നാട്ടിൽ നിന്ന് വന്നിട്ട് 3 മാസം ആയതേ ഉള്ളൂ. നാട്ടിലുണ്ടായിരുന്നു ഞാൻ. നാട്ടിൽ നിന്ന് വന്നിട്ട് 3 മാസം ആയതേ ഉള്ളൂ.
ഓക്കെ, ഇപ്പൊ എവിടെയാ വർക്ക് ചെയ്യുന്നത്?
ഞാൻ അബുദാബിയില്.
അപ്പോൾ എന്തായാലും സോമൻ ചേട്ടൻ്റെ കയ്യിലൊന്ന് കൊടുക്കാം.
ആ ഹലോ, എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ, എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റത്തുള്ളൂ സത്യത്തിൽ.
ഇത് തന്നെ ധാരാളം അല്ലേ?
ആ ഇതേ ധാരാളം 14 സെക്കൻഡ് ഇത്രയും താരമായില്ലേ?
അതെ അതെ അതെ, സത്യത്തിൽ താരം സോമൻ തന്നെ.
14 സെക്കൻഡ്.
സോമനായ വീഡിയോ ക്ലിപ്പിങ് അന്ന് എനിക്ക് അയച്ചു തന്നില്ലായിരുന്നെങ്കിൽ ഇതാരും അറിയത്തില്ലായിരുന്നു.
എന്തായാലും വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. അദ്ദേഹം ഇതൊന്നും ചിന്തിക്കാതെയാണ് അദ്ദേഹത്തിൻ്റെ സഹോദരനെ കല്യാണത്തിന് വിളിക്കുവാൻ വേണ്ടിയിട്ട് ഈ ക്യാമറ നോക്കി പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. അദ്ദേഹത്തിൻ്റെ സ്കൂൾ കാലഘട്ടത്തിലെ സുഹൃത്തുക്കളെല്ലാമുള്ള ഒരു വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് ഈ ക്ലിപ്പ് ഇട്ട് കൊടുക്കുകയായിരുന്നു. പിന്നീട് മകളുടെ വിവാഹവും കഴിഞ്ഞതിന് ശേഷമാണ് ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. അങ്ങനെയാണ് നമ്മളൊക്കെ ഈ ചിരിച്ച ഈ ഒരു വിവാഹം വിളി സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ശാസ്താംകോട്ടയിൽ നിന്നും അഖിൽ രാമനും DK ദിലീപിനോടൊപ്പം R Piyush, Marunadan TV.